നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE 971 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1387 പേർ സുഖം പ്രാപിച്ചു. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഒരാൾ കൂടി മരിച്ചു. പുതുതായി നടത്തിയ 3,02,164 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 7,23,262 പേർക്ക് UAE Covid സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ 7,12,521 പേർ രോഗമുക്തരാവുകയും 2046 പേർ മരണപ്പെടുകയും ചെയ്തു. നിലവിൽ 8696 കോവിഡ് രോഗികളാണ് രാജ്യത്തുള്ളത്. സൗദി അറേബ്യയിൽ കോവിഡ് വ്യാപനം കുത്തനെ കുറയുന്നു. പുതുതായി വെറും 120 പേർക്ക് മാത്രമാണ് കോവിഡ് സ്ഥിരീകരിച്ചതെന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നിലവിൽ രോഗബാധിതരായി നിരീക്ഷണത്തിലുള്ളവരിൽ 219 പേർ സുഖം പ്രാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 7 പേർ കൂടി മരിച്ചു. രാജ്യത്ത് 47,732 RT-PCR പരിശോധനകൾ നടന്നു. ഇതുവരെ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 5,45,243 ഇതിൽ 5,34,062 പേർ രോഗമുക്തരായി. ഒമാനിൽ താമസിക്കുന്ന വിദേശികൾ തങ്ങളുടെ റെസിഡന്റ് കാർഡുകൾ ഇനി കാലാവധി കഴിയുന്നതിന് 15 ദിവസം മുമ്പ് പുതുക്കണം. പുതുക്കിയ റെസിഡന്റ് നിയമത്തിലാണ് ഈ നിർദ്ദേശം. ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് രാജകീയ ഉത്തരവിലൂടെയാണ് റെസിഡന്റ് നിയമം ഭേദഗതി ചെയ്തത്. ഇതനുസരിച്ച് ഒമാനിൽ താമസിക്കുന്ന വിദേശികൾ കാലാവധി തീരുന്നതിന് 15 ദിവസം റെസിഡൻസി കാർഡുകൾ പുതുക്കണം. സൗദിയിൽ മലയാളി യുവാവിന് വെടിയേറ്റു. പെട്രോൾ അടിച്ച ശേഷം പണം നൽകാതെ പോയതിനെ തുടർന്ന് ചോദ്യം ചെയ്ത കൊല്ലം നെടുമ്പന കുളപ്പാടം സ്വദേശിയും പെട്രോൾ പമ്പിലെ താൽക്കാലിക ജീവനക്കാരനുമായ മുഹമ്മദിനാണ് വെടിയേറ്റത്. സൗദിയിലെ വാദി ദവാസിലായിരുന്നു സംഭവം ഉണ്ടായത്. പണം ചോദിച്ചു ചെന്നപ്പോൾ കാറുമായി എത്തിയ സൗദി സ്വദേശി ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടക്കി വെടിയേറ്റ മുഹമ്മദ് അവിടുത്തെ മിലിറ്ററി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ചികിത്സയിലാണ്. ഇന്ത്യ ഉൾപ്പെടെ 8 രാജ്യങ്ങളുമായി സാമ്പത്തിക നിക്ഷേപ മേഖലകളിൽ തന്ത്രപ്രധാന പങ്കാളിത്തം ഉറപ്പാക്കുമെന്ന് UAE. 50-ാം വാർഷിക വേളയിൽ ഭാവി വികസന പദ്ധതികൾ വെളിപ്പെടുത്തിയാണ് UAE നേതൃത്വം ഇക്കാര്യം അറിയിച്ചത്. ഇന്ത്യക്ക് പുറമെ ഇന്തോനേഷ്യ, തുർക്കി, UK, Israel, Kenya, ദക്ഷിണ കൊറിയ, എത്യോപ്യ എന്നീ രാജ്യങ്ങളുമായാണ് പുതിയ സാമ്പത്തിക കരാറുകൾക്ക് UAE രൂപം നൽകുക. ഇന്ത്യയിൽ നിന്ന് കുവൈറ്റിലേക്കുള്ള വിമാന ടിക്കറ്റിന് തീവില. കൊച്ചിയിൽ നിന്ന് കുവൈറ്റിലേക്ക് നേരിട്ട് പറക്കണമെങ്കിൽ ടിക്കറ്റിന് 3 ലക്ഷം രൂപയിലധികം നൽകണം. നിരക്ക് നിയന്ത്രിക്കാൻ വ്യോമയാന മന്ത്രാലയം അടിയന്തരമായി ഇടപെടണമെന്ന നിലപാടിലാണ് യാത്രക്കാർ. കോവിഡിൽ മാസങ്ങളായി അടഞ്ഞുകിടന്ന വ്യോമപാത തുറന്നപ്പോൾ കുവൈറ്റിലെ പ്രവാസികൾ സന്തോഷിച്ചു. പിന്നെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്താൻ ടിക്കറ്റ് എടുക്കാനായി ശ്രമം. എന്നാൽ നിരക്ക് കണ്ടപ്പോൾ കണ്ണു തള്ളി. വ്യാഴാഴ്ച കുവൈറ്റിൽ നിന്ന് കൊച്ചിയിൽ പറന്നിറങ്ങണമെങ്കിൽ 3,11,558 രൂപ നൽകണം. ഈ മാസത്തെ കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് 23-നാണ്. അന്നത്തേക്ക് നൽകേണ്ടത് 1,27,808 രൂപ. ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയതിന് പിന്നാലെ ബഹ്റൈനിലേക്ക് വരുന്ന യാത്രക്കാർക്കുള്ള പുതുക്കിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ബഹ്റൈൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വെബ്സൈറ്റിലും പുതിയ നിർദ്ദേശങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
GCC രാജ്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വാക്സിൻ സ്വീകരിച്ചവർക്ക് ബഹ്റൈനിലേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള നെഗറ്റീവ് PCR പരിശോധനാ ഫലമോ ക്വാറന്റീൻ ആവശ്യമില്ല. ഇവർ വാക്സിൻ സ്വീകരിച്ചതായി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ GCC രാജ്യങ്ങളിലെ ഔദ്യോഗിക മൊബൈൽ ആപ്പിലെ ഗ്രീൻ ഷീൽഡ് കാണിക്കണം. UAEയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി രണ്ട് പുതിയ തരം വിസ സേവനങ്ങൾ പ്രഖ്യാപിച്ചു. കമ്പനികളുടെ വർക്ക് പെർമിറ്റ് ഇല്ലാതെ തന്നെ UAEയിൽ താമസിക്കാൻ കഴിയുന്ന ഗ്രീൻ വിസ, പ്രത്യേക കഴിവുകളുള്ളവരെയും മികവ് തെളിയിച്ചവരെയും രാജ്യത്തേക്ക് ആകർഷിക്കുന്നതിനായുള്ള ഫ്രീലാൻസ് വിസ എന്നിവയാണ് ഞായറാഴ്ച പ്രഖ്യാപിച്ചത്. രാജ്യത്തെ വിദേശികളുടെ താമസ നിയമത്തിൽ ഭേദഗതി വരുത്താൻ ഒമാൻ തീരുമാനിച്ചു. ഒമാനിൽ താമസിക്കുന്ന വിദേശികൾ തങ്ങളുടെ റെസിഡന്റ് കാർഡുകൾ കാലാവധി കഴിയുന്നതിന് 15 ദിവസം മുമ്പ് പുതുക്കണം. ഇത് സംബന്ധിച്ച് സുൽത്താന്റെ ഉത്തരവ് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് സുൽത്താൻ ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇന്ത്യയിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോകുന്നതിന് പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഇന്ത്യയെ റെഡ് ലിസ്റ്റിൽ നിന്ന് മാറ്റിയ സാഹചര്യത്തിലാണ് പുതിയ നിർദ്ദേശങ്ങൾ അധികൃതർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 3 മുതലാണ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഇന്ത്യയെ ബഹ്റൈൻ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. ബഹ്റൈനിൽ റെസിഡൻസ് പെർമിറ്റ് ഉള്ളവർ, ബഹ്റൈനി പൗരന്മാർ, ബോർഡിംഗിന് മുമ്പ് വിസ ലഭിച്ച ഇന്ത്യക്കാർ, work visa, visit visa, e visa തുടങ്ങിയവ ഉൾപ്പെടും. ഇവയിൽ ഏതെങ്കിലും ഒന്ന് കൈവശമുള്ളവർക്ക് ബഹ്റൈനിലേക്ക് വരാം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.